മുപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആൺപിള്ളേരുടെയും പ്രശ്നം എന്താണെന്നറിയോ? അവരുടെ ജീവിതത്തിലൊരു പെണ്ണില്ലെന്നുള്ളതാണ്. പെണ്ണില്ലാതെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, ഏതിനെങ്കിലേക്ക് ഒന്ന് ഒരെണ്ണത്തിനെ വളച്ച് കെട്ടുക എന്നുള്ളത്. ആ ഞാനിപ്പോൾ ആ ലൈനാ. പിന്നെ ചില ആൾക്കാർ പറയും അത് പൂവാലനാണ് കോഴിയാണെന്നൊക്കെ. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ചാടി എഴുന്നേറ്റ് ആദ്യം തന്നെ നോക്കിയെടുക്കുന്ന സാധനം എന്താണെന്നറിയോ? ദാ ഇത്. പിന്നെ ഈ പ്രാർത്ഥന, അത് ഈ തലേ ദിവസം മെസ്സേജ് ചെയ്തേക്കുന്ന ഏതെങ്കിലും പെൺപിള്ളേർ റിപ്ലൈ ചെയ്തിട്ടുണ്ടാവണേ എന്നുള്ള പ്രാർത്ഥന. എവിടെ വരാൻ, ഇ എം ഐയുടെ മെസ്സേജ് അല്ലാണ്ട് വേറൊരു കുന്തവും വരാനില്ല. അത് രക്ഷയില്ല എന്നുള്ള സ്ഥിതിക്ക് ഇനി റോഡ് സൈഡ് തന്നെ ശരണം.
ഇപ്പൊ പോയാനെ. ചിഞ്ചു വരേണ്ട സമയം കഴിഞ്ഞല്ലോ. Where is Chinchu? എല്ലാ ദിവസവും ലേറ്റാണ് ഈ കുട്ടി. ഷേ, ഒരു പങ്ക്ച്വാലിറ്റി ഇല്ല. അവളെന്നെയും കണ്ടില്ലല്ലോ. ചിഞ്ചു, മഞ്ജു, ഓ ഈ ചൂക്കാരെ കൊണ്ട് തോറ്റില്ല. എന്തായാലും ഒന്ന് റെഡിയായിട്ട് നോക്കാം. എങ്ങനെയൊക്കെ വേണ്ടത്, മുണ്ട കഴിച്ചിട്ട് വേണ്ട, വയററി.
വേഗം നട. ഏയ്, ആ ബസ് പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ പതിയെ പോയാൽ മതി.
ആ,
ഉം, അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബസ്സുള്ളൂ.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഉം.
ഞാൻ പ്രേമിക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
എന്താടി? ഉം, ഞാൻ ചോദിക്കണമെന്ന് ഓർത്തേണ്. എന്താണ്? ആ, എങ്ങനത്തെ ചെക്കനെ നോക്കണം?
അഭിപ്രായം എന്താ? ലുക്കിലൊന്നുമല്ല കാര്യം. ഇപ്പൊ ജീവിക്കണമെങ്കിൽ കുറച്ച് പൈസയൊക്കെ വേണമല്ലോ. പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കും. മൊട്ടത്തലേന്ന് വരെ നമുക്ക് സൂപ്പർ ഷാരൂഖ് ഖാനെ പോലെയാക്കാം.
ഉം, കാര്യമൊക്കെ ശരിയാണ്. നീ ആരെയോ കണ്ടുവച്ചിട്ടുണ്ടെന്ന് തോന്നണ്ടല്ലോ.
ആ, കണ്ടുവച്ചിട്ടുണ്ട്. നമ്മളിപ്പോ പോകുമ്പോ ആ റൈറ്റ് സൈഡിൽ കാണുന്ന വീട് കണ്ടിട്ടുണ്ടാ?
ആ ആ ആ എങ്ങനെ പോയിട്ടുണ്ടായാലും പത്ത് മുപ്പത് വയസ്സുണ്ട്.
ഒരു വെള്ളക്കാറുള്ള അവിടത്തെ ചേട്ടൻ.
മുപ്പത് വയസ്സിന് മേലെ ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ.
പ്രായമൊക്കെ ഇപ്പൊ ആരാണ് ചേച്ചി നോക്കണ? ആരും നോക്കാറില്ല.
എടി, എന്നാൽ ആ ലുക്കാടി.
ലുക്കിനെന്താ കുഴപ്പം?
വയറ് കണ്ടിട്ടുണ്ടാ നീ?
വയറിനെന്താ ചേച്ചി പഴങ്കഞ്ഞി അടിച്ച് വലുതാക്കി വെച്ചേക്കണെന്നല്ല, ചിക്കനും മട്ടണും ബർഗറും ഉഫ് പിസയും അത് ഇതൊക്കെ കയറ്റി ഉണ്ടാക്കി വെച്ചേക്കണേണ്.
തലേ.
തലയിലെന്താ കുറച്ച് മുടി അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ പോയിട്ടുണ്ട്, പുറകെ കണ്ടിട്ടുണ്ട് ഒരു കെട്ട്. ഓ സ്റ്റൈല.
അയ്യേ, നീ നിന്നേ, ഞാൻ പറയണ കേക്ക്. ആ ചെക്കൻ ഇപ്പൊ അവിടെ ഉണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും. നീ ഇല്ലാത്തപ്പോഴും അവിടെ ഉണ്ടാവും, ഷൂഷൂന്ന് വിളിച്ച്.
രണ്ട് തരുടി പടികൾ.
ഈ പരിസരത്ത് ആദ്യമായിട്ടാണല്ലോ.
ഒന്നില്ലെങ്കിൽ ബോഡി മസിൽസ് വിത്ത് മ്യൂസിക്, അല്ലെങ്കിൽ ഷൂഷു. രണ്ടിലൊന്നും.
ചേച്ചി പയ്യെ പറ, എന്റെ ലൈഫ് മിണ്ടാതെ വന്നു.
ആ
ആ യെസ്. ചന്ദന ചൂടയിൽ
ഉം. നിപ്പുണ്ട്.
ഓ യെസ്. ചേച്ചിയോടത് വേറെ പറയും, വേറെ പറ്റത്തില്ല. നടക്കട. സെറ്റായി.
ഏ പേടിച്ചു പോയി.
അല്ല, ഞാനേ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ എന്താ?
അത് കുറേ നാളായിട്ട് എങ്ങനെ പറയണോന്ന് എനിക്കറിയില്ല.
ആ എന്ത് കാര്യ?
അത് അതെനിക്ക് എങ്ങനെ എനിക്ക്
കുറച്ചെനിക്ക് മനസ്സിലായി.
അല്ല ഞാൻ പറ
പറഞ്ഞു ചേട്ടാ,
എടോ, എനിക്ക് തന്നെ ഇഷ്ടമാണ്.
എനിക്കറിയാ.
എനിക്കത് എങ്ങനെ പറയണമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
ആ
ഞാൻ മിക്കപ്പോഴും തൻ്റെ കൂടെ ആ ചേച്ചി ഉള്ളപ്പോൾ അത് എനിക്ക് പറയാൻ പറ്റാറില്ല.
ആ ആ
ഇപ്പോഴും എനിക്ക് ആ ഒരു ധൈര്യം വന്നിട്ടല്ല ഞാൻ പറയണത്.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കും ഇഷ്ടം.
അയ്യോ, എനിക്കെന്ത് പറയണം? അതെ, ഞാൻ രണ്ടു ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവില്ല.
എവിടെ പോണ്?
ഞാൻ ബാംഗ്ലൂർ പോണേണ്.
ആ
ഞാൻ എന്തായാലും വാട്സപ്പിൽ, അല്ല വാട്സപ്പിലല്ല ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. അപ്പം എനിക്ക് വാട്സപ്പ് നമ്പർ ഒന്ന് തന്നെ കേട്ടാ.
ആ തരാം. ആ മെസ്സേജ് അയച്ചാൽ മതി.
പിന്നെ ബാക്കി കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
പക്ഷെ എനിക്ക് മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, വേറെ ആർക്കും അയക്കരുതേ.
ആ അല്ല, ഇനി ഇനി ആർക്കും അയക്കില്ല.
ആ ഞാൻ കുറച്ച് പേർക്ക് അയച്ചതായിട്ട് ഞാൻ അറിഞ്ഞു.
ഇല്ല ഇല്ലില്ല, ഇനി ആർക്കും അയക്കൂല.
ആ
ഇല്ല. അതെ, ഞാൻ പോയിക്കോട്ടെ.
ആ ഞാൻ നോക്കട്ടെ.
ഓക്കെ, ശരി എന്നാ, ബൈ ബൈ ബൈ.
ശരി എന്നാ.
നമുക്ക് കാണാവേ.
അതുണ്ടല്ലോ, ആ ചേച്ചി കൊട്ടു അയക്കരുത് കേട്ടോ.
ആ ഓ, ആ സാധനത്തിന് ഞാൻ ശരി എന്നാ, ബൈ.
ചേച്ചി ഇന്നൊരു കാര്യമുണ്ടായി.
വന്നാ എന്താണ്?
അതെ, ഇന്ന് മറ്റേ ചേട്ടനില്ലേ, ആ വലിയ വീട്ടിലുള്ള,
ഏത് ചേട്ടൻ? ഓ കാട്ടുകോഴി.
ആ അയ്യോ അങ്ങനൊന്നും പറയില്ലേ, കാട്ടുവഴിയൊന്നുമല്ല. ചേട്ടനെ എന്നോട് വന്ന് ഇഷ്ടമെന്ന് പറഞ്ഞു.
നീ എന്ത് പറഞ്ഞി?
ഞാനപ്പ തന്നെ ഇഷ്ടം പറഞ്ഞു.
എടി നീ എന്ത് സ- എടി അപ്പം മറ്റവനോ?
ഏത് മറ്റവൻ?
നിന്റെ മറ്റവൻ.
ആ അവൻ ഫോൺ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഒച്ചയുള്ള ഒരു വണ്ടി, I love you ഐലേന്ന് എന്നൊരു ഫോണും. ഒന്ന് പോയേ ചേച്ചി, മിണ്ടാതെ പോയേ.
അവനൊക്കെ ഞാൻ വിട്ട്. നീ ആയി നിന്റെ പാടാ, നീ അനുഭവിക്കാനുള്ള നീ തന്നെ അനുഭവിച്ചോ.
ആ ഓക്കെ ഓക്കെ ചേച്ചി.
ഞാൻ ഒന്നും പറയാനില്ല, നിന്റെ ഇഷ്ടം. കരഞ്ഞോണ്ടും വരാൻ നിൽക്കരുതട്ടോ ഇനി.
പിന്നെ നോക്കിക്കോ, ഞാൻ രാജകുമാരിനെ പോലെ കഴിയും.
ശരി.
എന്തായി കാണണോന്ന് പറഞ്ഞേ?
അത് വേറൊന്നുമല്ല, കുറച്ച് തീരുമാനങ്ങൾ ഇങ്ങനെ എടുക്കണതിൻ്റെ കൂട്ടത്തിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമല്ലോ.
ഏ
ഇനിയിപ്പോൾ ഞാൻ ഒറ്റക്കല്ലല്ലോ തീരുമാനം എടുക്കേണ്ടത്. അപ്പം അതൊക്കെ ഒന്ന് പറയാമെന്ന് കരുതിയിട്ടായിരുന്നു.
ആ
മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാലേ, നമ്മുടെ ഇപ്പോൾ ഈ വീടൊന്ന് റിനോവേറ്റ് ചെയ്ത് നല്ല പക്കയൊക്കെ ഒന്ന് എടുക്കണം.
വീടോ?
ആ
ഇനിയോ? ഓൾറെഡി നല്ല വീടല്ലേ?
ഇല്ലില്ല, കുട്ടി വരുമ്പോ പിന്നെ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു ഇത് വേണമല്ലോ.
ആ
വീട് കണ്ടിട്ടില്ലല്ലോ?
വീട് കണ്ടിട്ടുണ്ട്, പുറമേ ഞാൻ കണ്ടിട്ടുണ്ട്.
എപ്പോ കണ്ടിട്ടുണ്ട്?
അകത്ത് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്, എന്നാലും
ഞാൻ വീട് കണ്ടിട്ടില്ല, വീട് കണ്ടിട്ടില്ലെന്ന് തോന്നിക്കണേ.
ഞാൻ കണ്ടിട്ടുണ്ട്.
പുറമേ കണ്ട സ്ഥിതിക്ക് എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം ഒന്ന്.
ആ പക്ഷെ കല്യാണത്തിന് മുമ്പ്.
ഏയ് അതൊന്നും പ്രശ്നമില്ല, നമ്മൾ വീട്ടിലെല്ലാം പറഞ്ഞുറപ്പിച്ചേങ്ങളില്ല. നമുക്ക് വീടൊന്ന് കയറി കാണാം. വാ വാ.
ആ എന്നാ വാ.
ഇതാണ് വീട്.
അപ്പൊ അവിടെ ഇല്ലേ?
എവിടാ?
അവിടാ
അതെന്റെ മുതലാളിയുടെ വീടാണ്. ആ ഇതാണ് നമ്മുടെ വീട്. ഇത് നമുക്കൊന്ന് പൊളിച്ചൊന്ന് കുറച്ചും കൂടി ഒന്ന് ദേത്തെടുത്തിട്ട് ഒരു മുകളിലോട്ട് എൻട്രൻസിലെ കൂടെ അല്ല, അപ്പുറത്തെ വഴിയാണ്. പിന്നെ കുട്ടി കുട്ടി ഇവിടെ.
ഒന്ന് പോടകളവാ. വീട് കണ്ടിട്ടല്ലേ ഞാൻ പ്രേമിച്ചത്.
അയ്യോ അയ്യോ, പോലെ പോലെ കണ്ടോ? അപ്പം അതും പോയി. ഇതാണ് അവസ്ഥ.